Welcome back to World Malayali. പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കണമെങ്കിൽ ചിട്ടയായ ജീവിതശൈലിയും ശുചിത്വവും എല്ലാം ആവശ്യമാണെന്ന് കരുതുന്നവരാണ് നാം എല്ലാവരും. എന്നാൽ കുളിച്ചാൽ മരിക്കുമെന്ന് കരുതി വർഷങ്ങളായി കുളിക്കാതെ ഇരുന്ന ഒരു വ്യക്തിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, അങ്ങനെ ഒരാളുണ്ട്. കുളിച്ചാൽ രോഗം പിടിപെടുമെന്നും മരണം സംഭവിക്കുമെന്നും കരുതി 60 വർഷത്തോളം കുളിക്കാതെ ജീവിച്ചിരുന്ന ഒരാൾ. ഒടുവിൽ നാട്ടുകാർ ബലം പ്രയോഗിച്ച് അങ്ങ് കുളിപ്പിച്ചു. തൊട്ടു പിന്നാലെ മരണവും. ഇവിടെയെങ്ങുമല്ല, ഇറാനിലെ കെർമാൻഷാ പ്രവിശ്യയിലെ ഡെഗ എന്ന ഗ്രാമത്തിൽ താമസിച്ചിരുന്ന Amo Haji എന്ന വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കുളിച്ചാൽ മരിക്കുമെന്ന തന്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയത്. 2022-ലാണ് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ എന്ന് വിശേഷിക്കപ്പെട്ട Amo Haji മരിക്കുന്നത്. 94-ാം വയസ്സിലാണ് ഹാജിയുടെ മരണം സംഭവിച്ചത്. അത്യന്തം കൗതുകകരവും വിചിത്രവുമാണ് ഹാജിയുടെ ജീവിതകഥ. ഇറാനിലെ ഒരു ഗ്രാമത്തിലെ തുറന്ന ഇഷ്ടിക കുടിലാണ് ഹാജി താമസിച്ചിരുന്നത്. തന്റെ യൗവനത്തിലുണ്ടായ ചില വൈകാരിക പ്രശ്നങ്ങളാണ് ഹാജിയെ പുറം ലോകത്തിൽ നിന്നും അകന്നു മാറിക്കഴിയാൻ പ്രേരിപ്പിച്ചത്. ദേഹം മുഴുവൻ അഴുക്കും പൊടിയും ചാരവും എല്ലാം നിറഞ്ഞ രൂപമാണ് അമോ ഹാജിയുടേത്. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ ആരാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അമോ ഹാജിയാണ് കാണാൻ സാധിക്കുക. അതിലും അസാധാരണമായ ഒരു കാര്യമുണ്ട്. Amo Haji ചത്ത മൃഗങ്ങളുടെ പച്ച മാംസമാണ് കഴിക്കുക. ചീഞ്ഞ പന്നിയിറച്ചിയാണ് അമോ ഹാജിയുടെ പ്രധാന ഭക്ഷണം. വണ്ടിയിടിച്ച് ചത്ത ജീവികളെയും ഭക്ഷിക്കും. മൃഗങ്ങളുടെ കാഷ്ടം പൈപ്പിൽ നിറച്ച് വലിക്കും. ഒരേ സമയം 5 സിഗരറ്റുകൾ വരെ ഇദ്ദേഹം വലിക്കുമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുളങ്ങളിലും പഴകിയ ഓയിൽ ക്യാനിലുമുള്ള വെള്ളം കുടിച്ചാണ് ഹാജി ദാഹമകറ്റിയത്. ദിവസവും 5 ലിറ്റർ വെള്ളം കുടിക്കും. തലമുടി വളർന്നാൽ സാധാരണ മനുഷ്യരെ പോലെ കത്രികയൊന്നും അമുൽ ഹാജിക്ക് വേണ്ട. പകരം അനാവശ്യമായി വളർന്നു നിൽക്കുന്ന മുടി തീയിൽ കാണിച്ച് കരിച്ചു കളയും. Amo Haji നിശ്ചലനായിരിക്കുമ്പോൾ പാറ പോലെ തോന്നാറുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുക. സ്വന്തമായി വീടില്ലാത്ത ഇദ്ദേഹം പകൽ മുഴുവൻ ഗ്രാമത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കും. അദ്ദേഹത്തിനായി ഗ്രാമവാസികൾ ചേർന്ന് കുടിലുണ്ടാക്കി കൊടുത്തെങ്കിലും ശവക്കുഴികൾക്ക് സമാനമായ ദ്വാരങ്ങളിലോ ഇഷ്ടിക കളങ്ങളോ പോലെ അസാധാരണമായ സ്ഥലങ്ങളിലാണ് അന്തിയുറങ്ങുക. ലോകമാധ്യമങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ വിചിത്ര സ്വഭാവം വാർത്തയായിട്ടുണ്ട്. The Strange Life of Amo Haji എന്ന ഡോക്യുമെന്ററിയും വലിയ തോതിൽ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ അടിമുടി വൃത്തിഹീനമായി ജീവിച്ചിട്ടും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അണുബാധയോ ഹാജിയെ ഒന്ന് തൊട്ടു നോക്കിയത് പോലുമില്ല എന്നത് ഏവരെയും അമ്പരപ്പിച്ചൊരു കാര്യമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇറാനിലെ കുറച്ച് ആരോഗ്യ വിദഗ്ധർ ചേർന്ന് ഹാജിയെ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരു കൗതുകപ്പുറത്തുള്ള തീരുമാനമായിരുന്നു അത്. അവർ ദേഷ്ഗാഹിലെ ഹാജിയുടെ കൂരയിലെത്തി വിദഗ്ധ പരിശോധനകൾ നടത്തി. എന്നാൽ ഹാജിയിൽ ഒരു രോഗാവസ്ഥയും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞതുമില്ല. അങ്ങനെ കഴിഞ്ഞ വരവെ ഒരു ദിവസം നാട്ടുകാർ ചേർന്ന് ഹാജിയെ നിർബന്ധിച്ചൊന്ന് കുളിപ്പിച്ചു. അങ്ങനെ 5 പതിറ്റാണ്ടിനു ശേഷം അന്ന് ആദ്യമായി ഹാജി വെള്ളം തൊട്ടു. ദിവസങ്ങൾക്കുള്ളിൽ മരണത്തിന്റെ തണുപ്പ് മറിഞ്ഞു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.